എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സ്വന്തം അതിർത്തിക്കുള്ളിൽ ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അധിക ഭൂമി ഉണ്ട് എങ്കിൽ അത് കൈവശക്കാരന് നൽകുന്ന പുതിയ ബില്ലാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിൽ. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ വ്യക്തികളുടെ കൈവശം നിയമപ്രകാരമുള്ള അധിക ഭൂമി ഉണ്ട് എങ്കിൽ ക്രമവൽക്കരിച്ച് നൽകുന്ന കേരള സ്വകാര്യ കൈവശത്തിനുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബില്ലാണ് നിയമസഭ പാസാക്കിയത്. നിയമപരമായതും തർക്കങ്ങളും വ്യവഹാരങ്ങളും ഇല്ലാത്തതുമായ അധിക ഭൂമിക്കാണ് ഉടമസ്ഥാവകാശം നൽകി സാക്ഷ്യപത്രം നൽകുക. ഉടമസ്ഥാവകാശ സാക്ഷ്യപത്രം അധിക ഭൂമിയുടെ ആധികാരിക രേഖയാക്കും. കൈമാറ്റം ചെയ്യപ്പെടുന്നതിനും ഇത് ഉപയോഗിക്കാനാകും. സർക്കാർ ഭൂമി സംരക്ഷിച്ചുകൊണ്ടാകും ക്രമവൽക്കരണം ക്രമീകരിച്ച് നൽകുക. അതായത് അധിക ഭൂമിയുടെ സമീപത്ത് സർക്കാർ ഭൂമി ഉണ്ട് എങ്കിൽ അതിന് കുറവുണ്ടാകും വിധം അധിക ഭൂമിക്ക് സാക്ഷ്യപത്രം നൽകില്ല. മറ്റൊരു ഭൂ ഉടമയുടെ ഭൂമി നഷ്ടപ്പെടുകയുമില്ല എന്നതും ഉറപ്പുവരുത്തും. അതായത് അവകാശപ്പെടുന്ന അധിക ഭൂമിക്ക് മറ്റൊരാൾ അവകാശം ഉന്നയിച്ചാൽ ഇത് അനുവദിച്ച് നൽകുകയില്ല. നിലവിൽ വ്യക്തിക്ക് ഭൂമിയിൽ തനിക്കുള്ള അവകാശം മാത്രമേ കൈമാറ്റം ചെയ്യാനാകൂ. സർവേ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൈമാറ്റം നടന്നാൽ അടിസ്ഥാന പ്രമാണത്തിലുള്ള ഭൂമിക്ക് മാത്രമേ ഉടമസ്ഥാവകാശം ലഭിക്കൂ. ഈ സാഹചര്യത്തിലാണ് അധിക വിസ്തീർണത്തിന് ഉടമസ്ഥത ലഭിക്കത്തക്ക വിധം ബിൽ കൊണ്ടുവന്നത്. ഇതുവരെ 342 വില്ലേജുകളിലായി 8,28,534 ഹെക്ടർ ഭൂമിയാണ് ഡിജിറ്റലായി അളന്നത്. 50%-ലധികം ഭൂമിയിലും അധിക ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ സംസ്ഥാനത്ത് ഡിജിറ്റൽ റീസർവേ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അളന്ന ഭൂമികളിൽ അധികം ഭൂമി ഉണ്ട്, അതിർത്തിക്കുള്ളിൽ അധികം ഭൂമി ഉണ്ട് എങ്കിൽ അത് നമുക്ക് പതിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുക.
സൗജന്യ ഭൂമി പതിച്ച് നൽകുന്നതിനുള്ള വരുമാന പരിധി 1 ലക്ഷം രൂപയിൽ നിന്നും 2.5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. ദീർഘകാലമായി സർക്കാർ ഭൂമി കൈവശം വെച്ചും വീട് വെച്ച് താമസിച്ചും വരുന്ന നിർധനരായ കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി പതിച്ചു നൽകുന്നതിന് വരുമാന പരിധി തടസ്സമാവുന്ന സാഹചര്യത്തിലാണ് ചട്ടഭേദഗതിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകിയത്. ദീർഘകാലമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇതോടെ നിറവേറ്റപ്പെടുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. 2013-ലാണ് വരുമാന പരിധി 1 ലക്ഷം രൂപയാക്കി നിശ്ചയിച്ചത്. കേരളത്തിലെ ജീവിത നിലവാരം അനുസരിച്ച് 1 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി എന്നുള്ളത് വളരെ കുറവായതിനാൽ ഇതിനു മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾക്കെല്ലാം കമ്പോള വില ഒടുക്കി മാത്രമേ ഭൂമി പതിച്ചു നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. ഇതിനാണിപ്പോൾ ഒരു മാറ്റം വന്നിട്ടുള്ളത്.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഭൂമി സംബന്ധമായിട്ടുള്ള അറിയിപ്പ്, മാതാപിതാക്കളുടെ മക്കൾക്ക് ഭൂമി ഇഷ്ടദാനം നൽകുന്നതിന് ഇനി മക്കളാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി വേണം. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് 5 ലക്ഷം രൂപ വിലയുള്ള വസ്തുവിന് 2 വർഷം മുമ്പ് വരെ 1000 രൂപയുടെ മുദ്രപത്രവും 5000 രൂപ രജിസ്ട്രേഷൻ ഫീസുമാണ് ഉണ്ടായിരുന്നത്. ഭൂമി നൽകുമ്പോൾ ആധാരത്തിൽ മക്കളെന്നും പേരക്കുട്ടിയെന്നും സഹോദരങ്ങളെന്നും സൂചിപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. പുതിയ പരിഷ്കാരപ്രകാരം ബന്ധുത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങി നൽകണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ 5 ലക്ഷം രൂപ വരെയുള്ള ഭൂമിക്ക് നിലവിലുണ്ടായിരുന്ന 6000-ന് പകരം 50,000 രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടി വരും. എന്നാൽ ഈ തീരുമാനം വന്നിട്ട് വർഷങ്ങളായിട്ടും ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവുകൾ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ രജിസ്ട്രേഷൻ ആധാരം എഴുത്തുകാർക്ക് ഈ വിചിത്രമായിട്ടുള്ള തീരുമാനം നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് അവരോ മറ്റുള്ളവരോ അറിയാതെ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന രീതി സംസ്ഥാനത്ത് നിലവിൽ ഉണ്ടായിരുന്നു. തങ്ങളുടെ മരണശേഷം മാത്രം ഇക്കാര്യം പുറത്തുവിട്ടാൽ മതി എന്ന് പലരും നിഷ്കർഷിക്കാറുമുണ്ട്. പുതിയ പരിഷ്കാരപ്രകാരം ഇതെല്ലാം ഇനി ഇല്ലാതെയാകുകയാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.